Thiruvananthapuram അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ നടത്തിപ്പ് ചുമതല അദാനിക്ക് നൽകുന്നതുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നമായിരുന്നു സി പി എമ്മിനും പിണറായി വിജയനും. വിമാനത്താവളത്തിന്റെ നടത്തിപ്പ് അദാനിക്ക് കിട്ടിയപ്പോൾ അതിനെതിരെ സമരം ചെയ്ത അതേ സി പി എം ആണിപ്പോൾ അദാനിക്ക് പച്ചക്കൊടി വീശിയിരിക്കുന്നത്. വിമാനത്താവളത്തിന്റെ പുതിയ വികസന പദ്ധതികൾക്കാണ് പിണറായി വിജയന്റെ പച്ചക്കൊടി. ഇതോടെ നാലായിരം കോടി രൂപയുടെ പുതിയ വികസന പദ്ധതികളാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നടപ്പാക്കാൻ പോകുന്നത്. അതോടെ ഇന്ത്യയിൽ തന്നെ എണ്ണം പറഞ്ഞ വിമാനത്താവളങ്ങളിൽ ഒന്നായി മാറും തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം. യാത്രക്കാരുടെ എണ്ണത്തിന്റെ കാര്യത്തിലും തിരക്കിന്റെ കാര്യത്തിലും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തേക്കാൾ പോലും ഞെട്ടിച്ചുകൊണ്ട് മുന്നേറുകയാണ് അദാനിയുടെ ഉടമസ്ഥതയിലുള്ള തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം. ഈ സാഹചര്യത്തിൽ വിമാനത്താവളത്തിൽ തൊട്ടടുത്ത് പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ പണിയാനുള്ള അനുമതിയും പിണറായി സർക്കാർ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി എഴുപത് വരെയുള്ള ആവശ്യങ്ങൾ കണക്കിലെടുത്തുള്ള വികസന പദ്ധതികളാണ് അദാനി നടപ്പാക്കാൻ പോകുന്നത്. അതോടെ യാത്രക്കാരുടെ എണ്ണവും വർദ്ധിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഭ്യന്തര യാത്രക്കാരുടെ എണ്ണം അന്താരാഷ്ട്ര യാത്രക്കാരുടെ എണ്ണത്തേക്കാൾ കൂടുതലായിരുന്നു. ഇന്ത്യയിലെ വിവിധ നഗരങ്ങൾ തമ്മിൽ ബന്ധപ്പെടുത്തുന്ന കൂടുതൽ ഫ്ലൈറ്റുകൾ ആരംഭിച്ചതാണ് ഇവിടെ ആഭ്യന്തര യാത്രക്കാരുടെ എണ്ണം കുതിച്ചുയരാൻ കാരണമായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തോളം ആഭ്യന്തര യാത്രക്കാരാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തെ ആശ്രയിച്ചത്. Seed news, Kozhikode.